തൃക്കണ്ണാപുരത്തെ BJP പ്രവർത്തകൻ ആനന്ദിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് BJP യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി s suresh നമ്മോടൊപ്പം ചേരുകയാണ്. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വിവിധ ദുരൂഹതകളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. BJP പ്രവർത്തകനായിരുന്നില്ല, സജീവ പ്രവർത്തകനായിരുന്നില്ല എന്നാണ് നേതൃത്വം പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം BJP യുടെ വേദിയിൽ നിൽക്കുന്ന അടക്കമുള്ള ചിത്രങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു. ഇപ്പോഴും ആ വാദം നിലനിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
BJP യുടെ ചുമതലപ്പെട്ട പ്രവർത്തകനായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തൃക്കണ്ണാപുരം തിരുമല ഭാഗങ്ങളിലുള്ള എല്ലാ യുവാക്കളും, തൊണ്ണൂറ് ശതമാനം യുവാക്കളും BJP യുടെയോ സംഘത്തിന്റെയോ പ്രവർത്തകരാണ്, അനുഭാവികളാണ്. അതുകൊണ്ട് ആനന്ദ് BJP യുടെ പ്രവർത്തകനോ അനുഭാവിയോ ഒന്നുമായിരുന്നില്ല എന്ന അഭിപ്രായം BJPക്കില്ല. BJP യുടെ ചുമതലക്കാരനായിരുന്നില്ല. ഏതൊരു കാലഘട്ടത്തിലും BJP യുടെ ചുമതലപ്പെട്ട പ്രവർത്തകൻ, ഭാരവാഹി, ചുമതലപ്പെട്ട പ്രവർത്തകനായിരുന്നില്ല എന്നുള്ളതാണ് BJP അന്നും പറയുന്നത്, ഇന്നും പറയുന്നത് അത് തന്നെയാണ്.
ഇപ്പോൾ ഈ ഒരു ഓഡിയോ സന്ദേശമൊക്കെ വന്നിരുന്നു. പണവും തന്റെ സമയവും ആരോഗ്യവും എല്ലാം സംഘടനയ്ക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിത്വം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു എന്നതടക്കമുള്ള ആ ആരോപണങ്ങളിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അത്തരത്തിലുള്ള അദ്ദേഹത്തിനുണ്ടായ ആ മനോവിഷമം ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അത് ആ വിഷമമാണ് അദ്ദേഹത്തിന്റെ ആ വിഷമവും അതോടൊപ്പം തന്നെ അതിനോടൊപ്പം പറയുന്ന കുറെ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ആത്മഹത്യക്ക് കാരണമാണെന്ന് അറിയുന്നു. അതെല്ലാം തന്നെ ഒരു യുവാവ്, പ്രത്യേകിച്ച് വളരെ ചടുലമായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്ന, സ്വന്തം ജീവിതം നോക്കാൻ വേണ്ടി ബിസിനസ് ചെയ്തിരുന്നു, പൊതുപ്രവർത്തനം നടത്തിയിരുന്നു, അങ്ങനെയുള്ള ഒരു യുവാവ് ആത്മഹത്യയിലേക്ക് പോകുന്നതിന് ഇത്തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടായത് വളരെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ്. അതിൽ പാർട്ടിക്ക് പാർട്ടിക്ക് ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട്. പാർട്ടിയും ആ ദുഃഖത്തിൽ പങ്കാളിയാകുന്നു. ഇന്നലെയും ഞങ്ങളത് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ പാർട്ടി പങ്കാളിയാവുകയാണ്. അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥിയാകണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ, കാരണം BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് BJP യുടെ പരമ്പരാഗത നേതാക്കന്മാരെ മാത്രമല്ല, പല സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ നിന്നിട്ടുള്ള പല പ്രമുഖരെയും അതോടൊപ്പം തന്നെ സാധാരണക്കാരെയും BJP സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആഗ്രഹം മുമ്പുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ ഏതെങ്കിലും ഒരു വേദിയിൽ വന്ന് അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹവും ഞങ്ങൾ തയ്യാറാക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഉൾപ്പെടുത്താതിരിക്കാൻ വേറെ കാരണങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒന്നുകിൽ മനസ്സിൽ വെച്ചിരുന്നു, അല്ലെങ്കിൽ അത് പറയേണ്ട സ്ഥലങ്ങളിൽ പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അവസാന നിമിഷം ഇത്തരത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടായത്. അത് ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ്.
അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ പാർട്ടി പരിശോധിക്കുമോ? പാർട്ടി തലത്തിൽ അന്വേഷിക്കുമോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പാർട്ടി ചുമതലക്കാരനല്ലാത്തതുകൊണ്ട് പാർട്ടിക്ക് എങ്ങനെയാണ് അത് പരിശോധിക്കാൻ സാധിക്കുക?
പാർട്ടി ചുമതലക്കാരനല്ല. അദ്ദേഹം പാർട്ടിയുടെ അനുഭാവിയും പാർട്ടിയുടെ പ്രവർത്തകനും ഒക്കെ ആയിരുന്ന ആളാണ്. എന്നിട്ട് അതിൽ നിന്നുള്ള വിഷമം കാരണം അദ്ദേഹം ശിവസേനയുടെ ചുമതലക്കാരനായിട്ട് അതിലെ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പാർട്ടി അത് പരിശോധിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ സംഘടനയ്ക്കെതിരെയല്ലേ ആരോപണം വന്നിരിക്കുന്നത്? ഇപ്പൊ അവിടുത്തെ സ്ഥാനാർത്ഥിയെ മണ്ണ് മാഫിയക്കാരൻ തരത്തിലേക്ക് ഗുരുതര ആരോപണമൊക്കെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ പരിശോധിക്കേണ്ടതല്ലേ?
ആ ആരോപണമൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വന്നത് താഴെ തലത്തിൽ ഉള്ള ഒരു അവിടുത്തെ പാർട്ടിയുടെ പ്രവർത്തകരിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന പാർട്ടിയുടെ പാനലാണ്. അതിൽ നിന്നാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ ദിവസം മുതൽ, അതായത് മരണമുണ്ടായപ്പോൾ മുതൽ സി പി എം നേതൃത്വം അവിടെ കാര്യമായി ഇടപെടുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി പോയി, ഇന്ന് രാവിലെ വീണ്ടും അദ്ദേഹം ആ വീട്ടിൽ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ സമാന്തരമായി സി പി എം അവിടുത്തെ പ്രാദേശിക നേതൃത്വമെല്ലാം കാര്യമായി ഇടപെടുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തെ, ഈ സാഹചര്യത്തെ ആ തരത്തിൽ ഉപയോഗിക്കാൻ സംഘടനയ്ക്കെതിരെ, ബി ജെ പിക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
സി പി എം ശിവൻകുട്ടിയെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സ്വന്തം സഖാക്കന്മാരെ കൊന്നു തിന്നുന്ന പാർട്ടിയുടെ പേര് മാർക്സിസ്റ്റ് പാർട്ടി എന്നല്ലേ. അങ്ങനെ കൊന്നു തിന്നുന്നതിന് നേതൃത്വം നൽകിയ ടി പി ചന്ദ്രശേഖരൻ മാത്രമല്ല, കേരളത്തിൽ എത്രയെത്ര സഖാക്കന്മാരെയാ സി പി എമ്മുകാർ കൊന്നിട്ടുള്ളത്. സ്വന്തം സഖാക്കന്മാരെ കൊന്നു തിന്നുന്ന ഒരു ഭീകര സത്വമാണ് കേരളത്തിൽ സി പി എം എന്ന് പറയുന്നത്. ആ സി പി എമ്മിന്റെ ശിവൻകുട്ടിയെ പോലെയുള്ള ആൾക്കാർ ഞങ്ങളെ ഉപദേശിക്കാറായിട്ടില്ല. അവിടെ ഈ രക്തം കുടിക്കാനുള്ള താല്പര്യത്തിൽ ഒരു കഴുകന്റെ കണ്ണുമായിട്ടാണ് ശിവൻകുട്ടി പോകുന്നത്. കാരണം ഒരു ശവശരീരം കിടക്കുമ്പോൾ അതിനെ എങ്ങനെ കൊത്തി വലിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു കഴുകന്റെ കണ്ണാണ് ശിവൻകുട്ടിക്കുള്ളത്. ശിവൻകുട്ടിയുടെ ഈ ദുഷ്ട കണ്ണ് അവസാനിപ്പിക്കണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
തൃക്കണ്ണാപുരം ബി ജെ പിക്ക് അത്യാവശ്യം നല്ല പിന്തുണയുള്ള, നല്ല ശക്തിയുള്ള ഒരു കേന്ദ്രമാണ്. അവിടെ ഈ ആത്മഹത്യ തെരഞ്ഞെടുപ്പിലൊരു തിരിച്ചടിയാകുമെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഞങ്ങൾക്ക് ഇപ്പോ അവിടെയുള്ള തൃക്കണ്ണാപുരത്തുള്ള മുഴുവൻ ആൾക്കാർക്കും ബി ജെ പിക്കാരെ അറിയാം. ബി ജെ പിയുമായിട്ട് ആത്മബന്ധം പുലർത്തുന്ന ഒരു വലിയ ജനസമൂഹമുള്ള സ്ഥലമാണ് തൃക്കണ്ണാപുരം, തിരുമല പോലെയുള്ള പ്രദേശങ്ങൾ. അവിടെയുള്ള അവർക്ക് ഈ വ്യക്തികളെയും അവരുടെ കുടുംബത്തെയും അറിയാം, ബി ജെ പിയെ അറിയാം. ആ കുടുംബത്തിലുള്ളവർക്ക് തന്നെ ബി ജെ പിയെ നന്നായിട്ടറിയാം. ആനന്ദിന്റെ കുടുംബത്തിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ ബി ജെ പിയുടെ പ്രവർത്തകരാണ്, അനുഭാവികളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊന്നും അവിടെ വരുന്നില്ല. ഇന്നലെ തന്നെ അവിടുത്തെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ അവിടുത്തെ പ്രാദേശികരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആൾക്കാരും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ സി പി എമ്മും കോൺഗ്രസും ശ്രമിക്കുന്നത് പോലെ ഇങ്ങനെ ശവംതീനികളെ പോലെ സി പി എമ്മും കോൺഗ്രസും പരീക്ഷിക്കുന്ന ആ രാഷ്ട്രീയം അവിടെ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടിയോടും കെ മുരളീധരനോടും ബി ജെ പിക്ക് പറയാനുള്ളത്.
അപ്പോൾ അത്തരത്തിൽ വാർഡിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകില്ല എന്നും മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ ഈ വിഷയത്തെ കഴുകൻ കണ്ണോടുകൂടിയാണ് കാണുന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി s suresh നമ്മോട് വിശദീകരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Gopal Sheelasaral, in reporter, Thiruvananthapuram.